നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനിയായ എയർ ഇന്ത്യയുടെ ദീർഘദൂര സർവീസുകൾക്കെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ബോയിങ്ങിൻ്റെ 787 ഡ്രീംലൈനർ ഇനത്തിൽപ്പെട്ട വിമാനങ്ങളാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽപ്പെട്ടതും ഇതേ തരത്തിലുള്ള വിമാനമാണ്. ലണ്ടനിലേക്ക് പറക്കുന്ന വേളയിലാണ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് മിനിറ്റുകൾക്കകം തന്നെ വിമാനം തകർന്നു വീണത്. ഇതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ പല രാജ്യങ്ങളിലും ഈ ഡ്രീംലൈനർ ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ പലതിലും സാങ്കേതിക തകരാറുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും വിലപിടിപ്പുള്ള ഈ വിമാനത്തെക്കുറിച്ചുള്ള ആശങ്കകളും ക്രമേണ വർദ്ധിച്ചു വരികയായിരുന്നു. എയർ ഇന്ത്യയുടെ കൈവശം ഡ്രീംലൈനർ ഇനത്തിൽപ്പെട്ട 33 വിമാനങ്ങളാണ് ഉള്ളത്. ഇതിൽ ഭൂരിപക്ഷവും വാങ്ങിയത് UPA സർക്കാർ ഭരണത്തിലിരുന്ന കാലഘട്ടത്തിലാണ്. മാത്രമല്ല, വിസ്താര എയർലൈൻസിനെ എയർ ഇന്ത്യയിൽ ലയിപ്പിച്ചപ്പോൾ അവരുടെ കൈവശമുണ്ടായിരുന്ന 6ഓളം ഡ്രീംലൈനർ വിമാനങ്ങളും ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഏവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലേക്ക് വന്ന എയർ ഇന്ത്യയുടെ 787 ഡ്രീംലൈനർ വിമാനം ബാംഗ്ലൂരിൽ ലാൻഡ് ചെയ്തതിന് ശേഷം പൈലറ്റ് റിപ്പോർട്ട് ചെയ്തത് ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലാണ് ഉണ്ടായിരുന്നത് എന്നാണ്. അതായത് ഇതിൻ്റെ ഒരു ഫ്യൂവൽ സ്വിച്ച് ആണ് ഈ കട്ട് ഓഫ് പൊസിഷനിൽ ഇരുന്നത്. ഫ്യൂവൽ സ്വിച്ചുകൾ എപ്പോഴും റൺ പൊസിഷനിലാണ് ഇരിക്കേണ്ടത്. ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലാണ് ഇരിക്കുന്നത് എങ്കിൽ വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക് ഇന്ധനം എത്തുകയില്ല. സാധാരണഗതിയിൽ 2 എഞ്ചിനുകളുള്ള വിമാനങ്ങളാണ് ഇവയെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇതിലെ ഒരു എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം ഇക്കണക്കിന് ഉണ്ടായിരുന്നില്ലയോ എന്ന് സ്വാഭാവികമായ സംശയം ഉയരുകയാണ്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പറന്നെത്താൻ എത്ര സമയമെടുക്കുമെന്നുള്ള കാര്യം. എത്രയോ മണിക്കൂറുകൾ പറന്നാണ് ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലെത്തുന്നത്. അപ്പോൾ ഇത്രയും ദൂരം ഈ വിമാനം ഈ സാങ്കേതിക തകരാറുമായിട്ടാണോ സഞ്ചരിച്ചത് എന്നുള്ള സ്വാഭാവികമായൊരു സംശയം ഇവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യ ഇപ്പോൾ അവരുടെ കൈവശമുള്ള ഡ്രീംലൈനർ വിമാനങ്ങളെല്ലാം തന്നെ പരിശോധിക്കാനായി ഉത്തരവിട്ടിരിക്കുകയാണ്. കാരണം ഈ സ്വിച്ചുകൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും സംശയാസ്പദമാണ്. മാത്രമല്ല, അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ആ വിമാനത്തിലെ 2 ഫ്യൂവൽ സ്വിച്ചുകളും കട്ട് ഓഫ് പൊസിഷനിൽ ആയിരുന്നത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി കഥകളാണ് പുറത്തു വരുന്നത്. പല പാശ്ചാത്യ മാധ്യമങ്ങളും ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നത് ആ വിമാനത്തിൻ്റെ പൈലറ്റായിരുന്ന സുമിത് സബർവാളിനെയാണ്. അദ്ദേഹം മനഃപൂർവ്വം ആത്മഹത്യാ പ്രവണതയോടുകൂടി ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആക്കി വെച്ചു എന്നാണ് നിരന്തരമായി അവർ ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം സബർവാളിൻ്റെ പിതാവാകട്ടെ തൻ്റെ മകൻ ആയിരക്കണക്കിന് മണിക്കൂറുകൾ പറന്ന് നല്ല മുൻപരിചയമുള്ള ആളാണ് എന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകാനുള്ള വ്യക്തിപരമായി പോലും യാതൊരു കാര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നും നിരവധി തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലരും ശ്രമിക്കുന്നത് ആ വിമാനത്തിൻ്റെ പൈലറ്റിൻ്റെ തലയിൽ ഈ വിമാനാപകടത്തിൻ്റെ ഉത്തരവാദിത്തം കെട്ടിവയ്ക്കാനുള്ള ശ്രമങ്ങളാണ്. പക്ഷേ boeing 787 ഡ്രീം ലൈനർക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നിരവധിയായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുമ്പോൾ ഈ വിമാനം ഉപയോഗിച്ച് കൊണ്ട് ഇത്രയും ദൂരം എങ്ങനെയാണ് യാത്ര ചെയ്യാൻ കഴിയുക എന്നുള്ള ആശങ്കയും ഉയരുകയാണ്. എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും ആദ്യകാലത്ത് സർവീസ് ആരംഭിച്ച വിമാന കമ്പനിയാണ് എയർ ഇന്ത്യ. ആദ്യ JRD ടാറ്റയുടെ നേതൃത്വത്തിലുള്ള ടാറ്റ എയർലൈൻസിൻ്റെ വകയായിരുന്നു. പിന്നീടത് പൊതുമേഖലാ സ്ഥാപനമായി മാറി. വീണ്ടും ഇത് ടാറ്റ ഏറ്റെടുക്കുകയായിരുന്നു. ടാറ്റ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യത പാലിക്കുന്ന, മികച്ച നിലവാരം പുലർത്തുന്ന കാര്യത്തിൽ അവർ വളരെ നിർബന്ധ ബുദ്ധി ഉള്ളവരാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ടാറ്റ കമ്പനി എയർ ഇന്ത്യ ഏറ്റെടുക്കുമ്പോൾ ഈ വിമാനങ്ങളെല്ലാം തന്നെ അന്ന് പൊതുമേഖലാ സ്ഥാപനം എന്നുള്ളതിൽ സർക്കാർ വാങ്ങി വെച്ചിരുന്ന വിമാനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കാൻ അവർ നിർബന്ധിതരുമായിരുന്നു. വിമാനങ്ങൾ പുതുതായി വാങ്ങുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിനൊരുപാട് സമയമെടുക്കും. വിമാനത്തിന് ഓർഡർ ചെയ്ത് ഒരുപാട് സമയം കഴിഞ്ഞ് മാത്രമായിരിക്കും ഇത് നമുക്ക് ലഭ്യമാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്നുള്ള സ്വാഭാവികമായൊരു സംശയം ഉയരുന്നുണ്ട്. കാരണം ഈ ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ ബോയിങ്ങിൻ്റെ വളരെ ആഡംബര വിമാനങ്ങളാണ്. ദൂരയാത്രയ്ക്ക് ഉതകുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വിമാനമാണ് ഈ ഡ്രീം ലൈനർ 787 എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ നിരന്തരമായി ഇത്തരത്തിലുള്ള സാങ്കേതിക തകരാറുകൾ സംഭവിക്കുന്നത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശങ്ക ഉണർത്തുന്ന ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ വിമാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ സാങ്കേതിക തകരാറ് ഉണ്ടാകുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി ബോയിങ് കമ്പനിയിലെ തന്നെ സാങ്കേതിക വിദഗ്ധരെ എയർ ഇന്ത്യ ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നിന്ന് ബാംഗ്ലൂരിലേക്കെത്തി പ്രശ്നം കാണിച്ച വിമാനം ഇപ്പോൾ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. അത് വിമാനം നിലത്തിറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അത് സർവീസ് നടത്തുന്നില്ല തൽക്കാലത്തേക്ക്. കാരണം വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ വിമാനം ഇനി ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും വിമാനയാത്ര പരമാവധി സുരക്ഷിതമാക്കാൻ എല്ലാ വിമാന കമ്പനികളും ശ്രമം നടത്തുന്ന ഈ ഒരു കാലത്ത് ഇത് ജനങ്ങൾക്കിടയിൽ വല്ലാത്ത ഭീതി പരത്തുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സ്വാഭാവികമായും സ്ഥിരമായ വിമാനങ്ങൾ യാത്ര ചെയ്യുന്നവർ സംശയിക്കാൻ സാധ്യതയുണ്ട്. കാരണം ലണ്ടൻ മുതൽ ബംഗളൂരു വരെ ഇതിൻ്റെ ഒരു ഫ്യൂവൽ സ്വിച്ച് കട്ട് ഓഫ് പൊസിഷനിലാണ് ഇരുന്നത് എങ്കിൽ അതെന്തുമാത്രം അപകട ഭീഷണി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടി വരും. വലിയ തോതിലുള്ള റിസ്ക് എടുത്ത് തന്നെയായിരിക്കും ഒരുപക്ഷെ ആ വിമാനത്തിൻ്റെ പൈലറ്റ് വിമാനം ബംഗളൂരു വരെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അഹമ്മദാബാദ് ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ പൈലറ്റിൻ്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഈ വിമാനങ്ങൾക്ക് സംഭവിക്കുന്ന ഈ സാങ്കേതിക തകരാറും വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി ഇപ്പോൾ മാറുകയാണ്. കാരണം ഈ ഡ്രീം ലൈനർ വിമാനങ്ങളുടെ സാങ്കേതിക തകരാറ് എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ തന്നെയാണ് ഇപ്പോൾ എയർ ഇന്ത്യയും തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ബോയിങ് കമ്പനിയിലെ തന്നെ വിദഗ്ധന്മാരെ വിളിച്ചു വരുത്തി വിമാനങ്ങളെല്ലാം തന്നെ പരിശോധിക്കാനായി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.